1503-ൽ ഒരു കനൽ തീരത്ത് പോർച്ചുഗീസ് കപ്പലുകൾ കരകയറി ആഴക്കടലിൽ നിന്ന് വഴിപാടി തീരത്തേക്ക് എത്തിയപ്പോൾ അവർ ഒരു വലിയ നിർദ്ദേശവുമായി വന്നിരുന്നു: ഒരു കോട്ട നിർമ്മിക്കുക. അങ്ങനെ പള്ളിപ്പുറം കോട്ട പിറവികൊണ്ടു. പൊടിക്കാറ്റ് പാറുന്ന പച്ചപ്പുള്ള പ്രദേശത്ത് വൻപാതി ലാറ്ററൈറ്റ് കല്ലുകൾ ഉപയോഗിച്ച് ആറു വശങ്ങളുള്ള കോട്ട ഉയർന്നു. കോട്ടയിലെ ഉന്മാദകരമായ നാളുകൾ. പോർച്ചുഗീസുകാരുടെ കയ്യിൽ കോട്ട ഒരു തുരുത്ത് പോലെ നിലനിന്നു. കടൽ വഴി എത്തുന്ന തീരുമാനങ്ങൾ, വ്യാപാരക്കാർ ഒക്കെ ഇവിടം ജീവന്തമാക്കി. എന്നാൽ 1661-ൽ ഒരു രാത്രിയിൽ ഡച്ചുകാർ അതിജീവിക്കാൻ ഒരുങ്ങിയിരുന്നു. അർദ്ധരാത്രിയിൽ കനാൽ വഴി അവരുടെ പടയാളികൾ കടന്നുവന്നു. പോർച്ചുഗീസുകാർ അതിശക്തമായി പ്രതിരോധിച്ചെങ്കിലും കോട്ട അവരുടെ കൈവിട്ടു. രഹസ്യ കുരിശ് ഭൂഗർഭപാതകൾ. ഈ കോട്ടയിൽ ഒരു വികൃതമായ രഹസ്യം ഉണ്ടെന്നു പറയപ്പെടുന്നു, ഒരു ഭൂഗർഭമുറി. ഇത് തോപ്പിക്കൊള്ള സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ്. എന്നാൽ ചില പഴയ ജനകഥകൾ അനുസരിച്ച് പോർച്ചുഗീസുകാർ ഒരു രഹസ്യ കുരിശ് അവിടെ ഒളിപ്പിച്ചു. ഈ അഗാധമായ ഇരുണ്ട മുറിയിലേക്ക് ആരും പ്രവേശിക്കാൻ ശീലിച്ചിരുന്നില്ല, കാരണം അകത്തു കടന്നവർ തിരിച്ചുവരാറില്ലെന്ന് പറഞ്ഞിരുന്നു. ത്രാവൻകൂറിന്റെ കൈകളിൽ. 1789-ൽ മാർത്താണ്ഡവർമ്മയുടെ പട്ടാളം ഡച്ചുകാരോട് കോട്ട വിൽക്കാൻ സമ്മർദ്ദം ചെലുത്തി. അങ്ങനെ കോട്ട ത്രാവൻകൂറിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ഭാരതം സ്വാതന്ത്ര്യം നേടുമ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമായിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ പള്ളിപ്പുറം കോട്ട. ഇന്ന് പള്ളിപ്പുറം കോട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തുടർച്ചയായി എറിയപ്പെട്ട പോർച്ചുഗീസ് ചിതറിപ്പോയ മതിലുകൾ, ഇതിഹാസം വിളിച്ചു പറയുന്ന ജാലകങ്ങൾ എല്ലാം നിശബ്ദ സാക്ഷികളായി നിൽക്കുന്നു. ആ ഭൂഗർഭമുറി ഇപ്പോഴും അവിടെയുണ്ട്. എന്നാൽ അതിൽ ആരും കയറിയോ? അതിന്റെ രഹസ്യം ഇന്നും അനാവൃതമായിട്ടില്ല.